ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ SBI ലൈഫിൻ്റെ ഓഫീസ്. പാലക്കാട്ടിലെ ഡിവിഷണൽ ഓഫീസാണിത്. ഇവിടെ ഇന്ന് വിഷു ദിന ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഞങ്ങളിപ്പോൾ എല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് വളരെ വിപുലമായിട്ട് വളരെ ഐശ്വര്യത്തോടു കൂടിയിട്ട് കണി കാണാനുള്ള കണി ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പുതിയ ഓഫീസ്. പഴയ ഓഫീസ് കുറച്ച് കൺജക്ഷനായിരുന്നു, എല്ലാവർക്കും അത്ര സൗകര്യത്തോടു കൂടി ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാനും അതുപോലെ ഡിസ്കഷൻ റൂം എല്ലാ സൗകര്യത്തോടു കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സീനിയർ മാനേജർ നാരായണ സാറ്, അതുപോലെ സീനിയർ മാനേജർ സുധീർ സാറ്, അവർ മീറ്റിങ്ങിലാണ്. ഇത് അതുപോലെ സീനിയർ മാനേജർ നമ്മുടെ ശെൽവകുമാർ സാറ്, ഇത് അതുപോലെ സീനിയർ മാനേജർ പ്രഭ മേഡം. ഇതാണ് ട്രെയിനിങ് ഹാള്. ഞങ്ങളെല്ലാവരും ഹാപ്പി മൂഡിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കൂടാതെ ഒരു ശിലാഫലകം സ്ഥാപിക്കുന്ന ഒരു ചടങ്ങ് കൂടെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും വിഷു കൈനീട്ടം എന്ന പരിപാടിയിലേക്ക് കടക്കാം.
ബ്രാഞ്ചില് വിഷുക്കണി സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട സീനിയർ മാനേജർ പ്രഭാ മാഡത്തിനെ welcome സ്പീച്ചിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
കൂടി ഇത് എന്താണ് അനാച്ഛാദനം ചെയ്യാൻ പോവാണ്. ഗോപി സാർ ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് പിടിക്കും. രണ്ടുപേരും രണ്ടുപേരും. Photo photo. Vinod.
ഇതാണ് ഞങ്ങളുടെ ഡിവിഷണൽ മാനേജർ സതീഷ് സാറ്. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്തത് വിഷു കൈനീട്ടം, അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ് ഗിഫ്റ്റ് ഡിസ്ട്രിബ്യൂഷനാണ് ഇനി തുടങ്ങാനുള്ളത്. അപ്പോൾ അതിലേക്ക് പോവാം.
വിഷു കൈനീട്ടം പരിപാടിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുപോലെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു തിരുവാതിരക്കളിയും കൂടിയുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ നേരുന്നു.